ഹായ് സുഹൃത്തുക്കളെ, പഴയകാല സാധനങ്ങളുടെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് കാലത്തെ കുപ്പിയാണിത് കാണുന്നത്. 25 ലിറ്റർ കുപ്പിയാണ്. പണ്ട് ആസിഡും അതായത് ദ്രവ രൂപത്തിലുള്ള സാധനങ്ങളൊക്കെ ഇതേപോലുള്ള കുപ്പികളിലാണ് കൊണ്ടുവരുന്നത്. ഈ കുപ്പി കയറ് കെട്ടി പൊട്ടാതെയാണ് കണ്ട വരിച്ചിലൊക്കെയുള്ള കെട്ടി കുപ്പികളിലാണ് വിദേശത്തു നിന്നും ചൈനയിൽ നിന്നും ഒക്കെ പണ്ട് കപ്പലിൽ സാധനങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അത് എൻ്റെ കൂടെ ഇരിക്കുന്നത് ഒരു ഭരണിയാണ്. അതും ചൈനീസ് ഭരണിയാണ്. അതും പൊതിഞ്ഞ് കണ്ട കയർ കൊണ്ട് നല്ല രീതിയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി പൊട്ടാതെ വളരെ സുരക്ഷിതമായിട്ടാണ് ഈ കുപ്പിയും ഭരണിയും ഒരേപോലെ ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് പിന്നെ പണ്ട് കാലത്ത് നമ്മുടെ ചായക്കടകളിലൊക്കെ ഉണ്ടായിരുന്ന സമാവർ, അതും പഴയകാല ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഇല്ല. പണ്ട് കൽക്കരിയിലും കരിയിലും ഒക്കെ ആയിരുന്നു ഇത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പണ്ടത്തെ കാലത്തെ ഒരു ഭരണിയാണ്. അതേപോലെ കയറ് കെട്ടാത്ത ഭരണിയാണ്, കൽഭരണിയാണിത്. ഇത് പണ്ട് കാലത്തെ കോളാമ്പിയാണ്. ഇത് വട്ടക്കോളാമ്പി എന്ന് പറയും. കോളാമ്പി പല സൈസുണ്ട്. ഇത് വട്ടക്കോളാമ്പി എന്ന് പറയും. വീട്ടിലൊക്കെ രാത്രി കാലങ്ങളിൽ പ്രാഥമിക കൃത്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഈ കോളാമ്പികൾ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇതുകൊണ്ട് ഇതിൻ്റെ വലിയ സൈസുകൾ കോളാമ്പി കൊണ്ട് ഞാനത് കാണിക്കാം. ഇത് നമ്മുടെ പണ്ടത്തെ ഇഡലിപ്പാത്രമാണ്. ഇത് നമ്മുടെ ചെമ്പ് കലം പണ്ടത്തെ. ഇപ്പോൾ ഇതൊന്നുമില്ല, ഇന്നെല്ലാം പ്ലാസ്റ്റിക്കും ഒക്കെ കൈകാര്യം നടത്തി. ഇത് പണ്ടത്തെ ഭരണിയാണ്. ഇത് ഇംഗ്ലണ്ടാണ്, വിദേശ നിർമ്മിതമാണ്. ഇത് ഇതുപോലെ ദ്രവരൂപത്തിലുള്ള സാധനങ്ങൾ കപ്പലേൽ വിദേശത്തു നിന്നൊക്കെ കൊണ്ടുവന്നിരുന്നുകൊണ്ടിരുന്ന സാധനം. ഇത് ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു ഭരണിയാണ്. ഇത് ഇഡലി പാത്രമാണ്. ഇത് പണ്ടത്തെ കാലത്തെ ഒരു ഗ്രാമഫോണാണ്. ഇത് പണ്ടത്തെ കൈകൊണ്ട് നിർമ്മിച്ച ക്ലോക്കിൻ്റെ ഉൾഭാഗമാണ്. നമ്മൾ ഇപ്പോൾ ഇലക്ട്രോണിക്സായി ഒന്നും കാണാനില്ല. ആ കാലത്താണ് കൈകൊണ്ട് നിർമ്മിച്ച ഒരു ക്ലോക്കിൻ്റെ മെഷീനാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പഴയ സാധനങ്ങളല്ല, സ്കൂളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രവർത്തനത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി അഴിച്ചു വെച്ചിരിക്കുന്നതാണ്. ക്ലോക്കിൻ്റെ മെഷീൻസാണിത്. ഇത് പണ്ടത്തെ കോളാമ്പിയാണ്. പണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ, അല്ലെ നമ്മുടെ വീട്ടിലെ, അല്ലെ നമ്മുടെ അമ്മമാരൊക്കെ വിവാഹം കഴിച്ച് വീടുകളിലൊക്കെ പോകുമ്പോൾ, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് കൊടുത്തു വിടുന്നത് വീട്ടുപകരണങ്ങൾ ഈ കോളാമ്പിയും കിണ്ടിയും വലിയ കലങ്ങളും. അതുകൂടാതെ ഇച്ചിരി കൂടെയൊക്കെ പണമൊക്കെ ഉള്ളവർ കാൽപ്പെട്ടിയും ഒക്കെയാണ്. അതും പെട്ടി പല സൈസ് പെട്ടികളുണ്ട്. തടി ഈ പ്ലാവിൻ്റെ ഉണ്ട്, ഈട്ടിയുടെയൊക്കെ വലിയ കോടീശ്വരന്മാരായ ആൾക്കാരാണ് കൂടുതലും, അല്ലെങ്കിൽ പണമുള്ള ഒരുവിധ സാമ്പത്തികമുള്ളവരാണ് ഈട്ടിപ്പെട്ടി. അപ്പോൾ അന്ന് പറയുന്ന പോലെ ഇന്നിപ്പോൾ അത് വീടുകളിലെ മക്കളെയൊക്കെ കെട്ടിച്ച് വിടുമ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളും ഓവനും അങ്ങനെയൊക്കെയുള്ള സാധനമായി. അതാണ് കിണ്ടി. പണ്ട് ഉള്ള ആൾക്കാർക്കറിയാം കിണ്ടിയുടെ കഥ. വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത്. ഇത് പണ്ടത്തെ പെട്രോൾ മാക്സ്. കറണ്ട് ഇല്ലാത്തപ്പോഴും ഉത്സവപ്പറമ്പുകളിലും രാത്രി നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് ഫങ്ഷനുള്ളപ്പോൾ ഇതേപോലുള്ള വിളക്കുകൾ വാടകയ്ക്ക് എടുക്കാൻ കിട്ടും, വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു കടകളിൽ. ഇത് മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ മാക്സാണ്. പെട്രോൾ മാക്സ് എന്ന് പറയുമെങ്കിൽ തന്നെ ഇതിനകത്ത് മണ്ണെണ്ണയാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മൾ. ഇത് പെട്രോൾ മാക്സാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു പഴയകാല സാധനങ്ങൾ. ഇത് പിന്നെ നമ്മുടെ പഴയ കാലത്തെ ട്രാൻസിസ്റ്റർ റേഡിയോയെ, ഇതൊക്കെ വിവിധതരം റേഡിയോകളാണ്. ഇത് പിന്നെ ടേപ്പ് റെക്കോർഡറാണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാരുടെ ഒരു സ്വപ്നമായിരുന്നു ഒരു ടേപ്പ് റെക്കോർഡർ കൊണ്ടുവരിക എന്നുള്ളത്. അതവരുടെ അഭിമാന പ്രശ്നമായിരുന്നു. ഇന്നതൊക്കെ അന്യം നിന്ന് പോയി. ഇത് അതേപോലെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇത് ഗ്രാമഫോണ്. ഇങ്ങനെയുള്ള പഴയ സാധനങ്ങളുടെ ഒരു കാഴ്ചയാണ് കാണുന്നത്. നിങ്ങൾക്കിത് സന്തോഷമാവുമെന്ന് എനിക്കറിയാം. പഴമയുടെ ഒരു വലിയ വളരെ റയറായ കളക്ഷൻസാണ്. പഴയ അലമാരിയും ഒക്കെ ഉണ്ട്. പിന്നെ നാണയങ്ങളുടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. എല്ലാം കൂടെ പാടായത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കാണുന്ന ആൾക്കാർ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക. നല്ല നല്ല ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വീഡിയോകൾ ഇടാൻ ഞാൻ ശ്രമിക്കാം. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ പണ്ടത്തെ സാധനങ്ങളാണ്, കണ്ടില്ലേ? എൻ്റെ ഒരു ലോങ് ഷോട്ടാണ് ഈ കാണുന്നത്. ഇതേപോലുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്. ഞാൻ ഓരോ പ്രാവശ്യവും ഇങ്ങനെ വിവിധങ്ങളായ ഉണ്ട്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഒന്നിൽ കൂടുതലുള്ള ഞാൻ കൊടുക്കും. ആവശ്യമുള്ളവർക്ക് വരാം. എൻ്റെ നമ്പർ മിക്കവർക്കും അറിയാം. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ നമ്പർ ഇട്ട് തരാം. ചെറിയ രീതിയിലുള്ള സെയിലും ഉണ്ട്. വേണമെന്നവർക്ക് കൊടുക്കും. എന്തെങ്കിലും നിങ്ങളുടെ വീടുകളിൽ കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുകയും ചെയ്യും കേട്ടോ. പഴയ ന്യൂസ് പേപ്പർ തൊട്ട് എല്ലാ സാധനവും ഞാൻ വാങ്ങിക്കുകയും ചെയ്യും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്രയവിക്രയം ചെയ്യാം, കുഴപ്പമില്ല. Okay, thanks.